പ്രതിഫലത്തിൽ ഇന്ത്യൻ താരങ്ങൾ മുന്നിൽ. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ഹോളിവുഡ് താരങ്ങളെ കടത്തിവെട്ടി ബോളിവുഡ് താരങ്ങൾ. ഫോബ്സ് പുറത്തിറക്കിയ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ഇരുപത് നടന്മാരുടെ പട്ടികയിൽ ഇന്ത്യയിൽ നിന്ന് നാലു പേർ. ഷാറൂഖ് ഖാൻ, അമിതാഭ് ബച്ചൻ, സൽമാൻ ഖാൻ, അക്ഷയ് കുമാർ എന്നിവരാണ് ഹോളിവുഡ് താരങ്ങളെ പിന്നിലാക്കിയത്. പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് റോക്ക് എന്നറിയപ്പെടുന്ന ഡ്വെയ്ൻ ജോൺസണാണ്. വരുമാനം ആറ് പോയിന്റ് നാല് അഞ്ച് കോടി ഡോളർ. രണ്ടാം സ്ഥാനത്ത് ആറ് പോയിന്റ് ഒന്ന് കോടി ഡോളർ വരുമാനവുമായി ജാക്കി ചാനും. പട്ടികയിൽ എട്ടാം സ്ഥാനക്കാരനാണ് ഷാരൂഖ് ഖാൻ. വരുമാനം മൂന്ന് പോയിന്റ് മൂന്ന് കോടി ഡോളർ. ഹോളിവുഡ് താരം ബ്രാഡ് പിറ്റിനൊപ്പമാണ് അക്ഷയ് കുമാർ. സ്ഥാനം പത്ത്. വരുമാനം മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി ഡോളർ. പതിനെട്ടാം സ്ഥാനക്കാരനാണ് അമിതാഭ് ബച്ചൻ. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഭൂരിഭാഗവും അൻപത് വയസ്സിൽ താഴെയുള്ളവരാണ്. ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ലോകത്തിലെ പത്ത് നടിമാരിൽ ഇന്ത്യയിൽ നിന്ന് ഒരാൾ മാത്രം, ദീപിക പദുക്കോൺ. പത്താം സ്ഥാനത്തുള്ള ദീപികയുടെ വരുമാനം ഒരു കോടി ഡോളർ. ജെന്നിഫർ ലോറൻസ് ആണ് ഒന്നാമത്. വരുമാനം നാല് പോയിന്റ് ആറ് കോടി ഡോളർ.